നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ സെമി ഫൈനലിൽ Portugal Germany യെ പൊട്ടിച്ചപ്പോൾ വിജയ ഗോൾ Cristiano Ronaldo യുടെ വകയായിരുന്നല്ലോ. കളിക്ക് ശേഷം Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിൻസ് വളരെ കൃത്യമായിട്ട് പറയുന്നു, Cristiano യുടെ വിജയദാഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ Cristiano മോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത്, അതിൻ്റെ മോട്ടീവ് ഫാക്ടർ എന്നുള്ളത് റെക്കോർഡുകളല്ല, മറിച്ച് ഓരോ ദിവസവും അദ്ദേഹം ഒരു അവസരമായിട്ട് കാണുന്നു, കൂടുതൽ ബെറ്റർ ആവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതങ്ങനെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. എന്തായാലും റോബർട്ടോ മാർട്ടിൻസിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, it's not the record that motivate Cristiano. റെക്കോർഡുകളല്ല Cristiano Ronaldo യെ motivate ചെയ്യുന്നത്, ഓപ്പർച്യൂണിറ്റികളാണ്. ഓരോ ദിവസവും അദ്ദേഹം കൂടുതൽ ബെറ്റർ ആവാനുള്ള അവസരമായിട്ടാണ് കാണുന്നത്. അത് എല്ലാവർക്കും അങ്ങനെ അങ്ങ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല, ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Cristiano കോൺസ്റ്റൻ്റ്ലി പരിശ്രമിക്കുകയാണ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി. അദ്ദേഹത്തിന് ആ പാഷൻ ഒരിക്കൽ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. അത് തീർച്ചയായിട്ടും കണ്ടേജിയസ് ആണ്, മറ്റുള്ളവരിലേക്ക് പകരുന്ന ഒന്നാണ്. ഇൻക്രെഡിബിളായിട്ടുള്ള കാര്യമാണത്. Ronaldo മറ്റുള്ളവരുടെ മുന്നിലൊരു എക്സാമ്പിളാണ്, എങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് പരിശ്രമിക്കാം, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കാം, എന്നിട്ട് അതുവഴി കൂടുതൽ സ്ട്രെങ്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതിൻ്റെ കൃത്യമായ വ്യക്തമായ ഉദാഹരണമാണ് Cristiano Ronaldo. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അത് മറ്റുള്ളവരിലേക്ക് പകരാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ മറ്റ് സ്ക്വാഡിലെ മറ്റുള്ളവരിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസത്തെയും കൂടുതൽ ഇമ്പ്രൂവ് ആവാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് അദ്ദേഹം കാണുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ വിജയമന്ത്രമെന്ന് വളരെ കൃത്യമായിട്ട് റോബർട്ടോ മാർട്ടിനസ് നിരീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.